കൃഷി ലഹരിയാക്കിയ ജില്ലയിലെ മികച്ച ജൈവ പച്ചക്കറി കർഷകൻ എം.ബാലാജിയുടെ തോട്ടത്തിലെ കണിവെള്ളരിയുടെ വിളവെടുപ്പ് നടത്തി. കൊരട്ടിക്കരയിലെ ബാലാജിയുടെ വസതിയോട് ചേർന്നുള്ള ഒരേക്കർ സ്ഥലത്താണ് വിഷുവിന് വിളവെടുക്കാൻ പാകത്തിൽ കണിവെള്ളരി കൃഷി ചെയ്തിരുന്നത്.
വെള്ളരിക്ക് പുറമെ മത്തൻ, കുമ്പളം, പയർ, വെണ്ട, വഴുതന, ചോളം തുടങ്ങി നിരവധി പച്ചക്കറികളും തോട്ടത്തിൽ വിളയിച്ചിട്ടുണ്ട്. തികച്ചും ജൈവരീതിയിൽ തയ്യാറാക്കുന്ന വളമുപയോഗിച്ച് കൃഷി ചെയ്യുന്നതിനാൽ നല്ല ഗുണനിലവാരമുള്ള പച്ചക്കറികൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. ഇത്തവണ തോട്ടത്തിൽ ഇരട്ട വെള്ളരി വിളഞ്ഞത് കൗതുകക്കാഴ്ചയായി. വിളവെടുക്കുന്ന പച്ചക്കറികൾ ഇടനിലക്കാരില്ലാതെ ഉപഭോക്താക്കൾക്ക് വാങ്ങുന്നതിനായി പെരുമ്പിലാവ് സെന്ററിൽ കർഷകന്റെ കടയുമുണ്ട്. ദിവസവും വിളവെടുത്ത ശുദ്ധമായ പച്ചക്കറികളാണ് വൈകുന്നേരങ്ങളിൽ മിതമായ വിലയിൽ ഇവിടെ നിന്നു ലഭിക്കുന്നത്.
നമുക്ക് ഏറ്റവും കൂടുതൽ നേരിടുന്ന വിപണന കാര്യങ്ങളെക്കുറിച്ചാണ് കർഷകരുടെ ഏറ്റവും വലിയ പരാതിയുള്ളത്. ആ വിപണന ചൂഷണം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നേരിട്ട് നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന, നമ്മളെന്ന് മാത്രമല്ല കർഷകർ ഉൽപ്പാദിപ്പിക്കുന്നത് നേരിട്ട് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനം എന്നുള്ള നിലക്ക് വേറെ സംവിധാനമൊന്നുമില്ല. നമ്മൾ പെരുമ്പിലാവിലെ റോഡ് സൈഡിൽ ചെറിയ ഷെഡ് കെട്ടി എല്ലാ ദിവസവും വിളവെടുക്കുന്ന ഉൽപ്പന്നങ്ങൾ എല്ലാ ദിവസവും വിളവെടുക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഒരു സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
CPIM നേതാവും സാമൂഹിക പ്രവർത്തകനുമായ ബാലാജിയുടെ സഹധർമ്മിണിയും കൃഷിയിൽ സജീവമായി ഒപ്പമുണ്ട്. കൃഷിയെ ഒരു ലഹരിയായി കാണുകയും അതിനായി ആത്മാർത്ഥമായി പ്രവർത്തിക്കുകയും ചെയ്താൽ നല്ല പച്ചക്കറികൾ ഉപയോഗിക്കുവാനും ഇതിനായി ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കാതിരിക്കാനും സാധിക്കുമെന്നതോടൊപ്പം ഒരു നല്ല തൊഴിലും ജീവിതോപാധിയും കൂടിയാണ് കൃഷിയെന്നാണ്.
നല്ല കണിവെള്ളരി കണി കണ്ടാൽ, അല്ലെങ്കിൽ അതുപോലെ പച്ചക്കറിയൊക്കെ വെക്കും, പക്ഷെ വെള്ളരിയില്ലാണ്ട് കെണി പൂർത്തിയാവില്ല. അപ്പം അങ്ങനെ കണി കണ്ടാൽ ആ വർഷം മുഴുവൻ ഐശ്വര്യ സമൃദ്ധമായിരിക്കും എന്നാണ് മലയാളി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാതിമത ഭേദമന്യേ കേരളത്തിലെ മുഴുവൻ മലയാളികളും, കേരളത്തിലെന്നല്ല മലയാളി ലോകത്തെവിടെയുണ്ടോ ആ മലയാളികളൊക്കെ വിഷു ആഘോഷിക്കും. ആ വിഷുയുടെ ആഘോഷത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടത് പുലർച്ചെ വിഷുക്കണി കാണലാണ്.
ജില്ലയിലെ മികച്ച ജൈവ പച്ചക്കറി കർഷകനുള്ള പുരസ്കാര ജേതാവ് കൂടിയായ ബാലാജിയുടെ അഭിപ്രായം.